ഹലോ ഫാമിലി, നിങ്ങൾ ഈ മൈക്ക് മോണിറ്റൈസേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു മൈക്കൊക്കെ വാങ്ങിക്കട്ടോ. നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ഇത് ഭയങ്കര ബ്രാൻഡൊന്നല്ല, എന്നാലിപ്പോൾ ഒരു ആറേഴ് മാസമായിട്ട് വലിയ കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതൊരു രണ്ടായിരത്തി സംതിങ്ങിന് നമുക്ക് രണ്ട് മൈക്കും പിന്നെ ഫോണിൽ കുത്തണ സംഭവമായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ വന്നത് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ സാറാമ്മ നല്ല വെളുത്തിരിക്കണമെന്ന്. അതിൻ്റെയൊക്കെ ടെക്നിക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ റോണപ്പൻ്റെ മുറിയിൽ വന്നിട്ടാണ് ഇരിക്കുന്നത്. ഉം. ഇവിടത്തെ ഒന്ന് രണ്ട് മൂന്ന് ലൈറ്റ്, അതായത് രണ്ട് റൂമിലെ ലൈറ്റും എൻ്റെ തലയുടെ മുകളിലൊരു ലൈറ്റ് ഉണ്ട് കേട്ടോ. അത് നമ്മുടെ മിററിൻ്റെ ലൈറ്റ്, ഈ റൂമിലുള്ള രണ്ട് ലൈറ്റ്. പിന്നെ ഇതിന് ഞാനൊരു സ്ക്വയർ ലൈറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പറ്റുവാണെങ്കിൽ ഞാൻ ഈ വാങ്ങിച്ച രണ്ട് പ്രൊഡക്റ്റും നിങ്ങൾ യൂട്യൂബ് സീരിയസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് പ്രൊഡക്റ്റ്, അതായത് റൗണ്ട് റിംഗ് ലൈറ്റ് അല്ല, ആ റിംഗ് ലൈറ്റ് ഞാൻ മേടിക്കാത്തതിൻ്റെ കാരണം കണ്ണിൽ കറക്റ്റായിട്ട് റൗണ്ട് കാണും. ഇതൊരു സ്ക്വയർ ലൈറ്റ് ആണ്. ഒരുപാട് നാളായിട്ടൊരു ആറേഴ് മാസമായിട്ടൊരു കുഴപ്പമില്ല. ഈ മൈക്കിൻ്റെയും ഈ ലൈറ്റിൻ്റെയും ലിങ്ക് ഞാൻ ഇട്ടേക്കാം. പിന്നെ ഈ ഈ ഒരു സ്റ്റാൻഡ്, നമ്മുടെ ട്രൈപ്പോഡില്ലേ, നല്ല ബെല്ലുള്ള ട്രൈപ്പോഡ്, നമ്മുടെ ക്യാമറ ക്യാമറ ഉപയോഗിക്കുന്നൊരു ക്യാമറ വരെ വെക്കാം കേട്ടോ. ഈ മൂന്നിന്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഇതിലെവിടെയെങ്കിലൊക്കെ ഈ ലോങ് വീഡിയോയിൽ ലിങ്ക് എവിടെ വരുമെന്ന് അറിയില്ല, ചിലപ്പോൾ ഈ വീഡിയോന്റെ സൈഡിൽ ലിങ്ക് പോകണ്ടാവും കേട്ടോ. ഞാൻ ഈ പറയാൻ കാരണം ഞാനൊരു മീഡിയം സ്കിൻ ടോൺ ആണ്. ഉം പക്ഷെ നമ്മൾ നല്ല പ്രസന്റബിൾ ആയിട്ട് നല്ല വെളിച്ചത്തിലിരുന്ന് വേണം എപ്പോഴും വീഡിയോ ചെയ്യാൻ. ആദ്യത്തെ ഇത് നമ്മളെ ഫോൺ എത്ര പൊട്ട ഫോണായിക്കോട്ടെ, ആവശ്യത്തിന് വെളിച്ചവും എന്താ പറയാ നല്ല സൗണ്ട് ക്വാളിറ്റിയും നമ്മൾ ഉറപ്പ് വരുത്തണം. അതിനാദ്യമേ പോയി മൈക്ക് മേടിക്കാൻ ഞാൻ പറയില്ല. നാനൂറ് അഞ്ഞൂറ് രൂപക്ക് സാധാരണ ഒരു ചെറിയ മൈക്കൊക്കെ കിട്ടും. അപ്പൊ അതായാലും മേടിച്ച് തുടങ്ങിയാൽ മതി. മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ നമുക്കൊരു ഇത് വരും, ഓക്കെ നമ്മളൊരു യൂട്യൂബറാണ്, ഇനി ശ്രദ്ധിക്കണം, ഇനി നമ്മൾ നല്ല സാധനങ്ങളൊക്കെ മേടിക്കാം, നിങ്ങൾ യൂട്യൂബർ ആകണം എന്ന് എനിക്കായേ പറ്റൂ. ഞാൻ യൂട്യൂബിന്റെ സാലറിയിൽ അങ്ങ് മരണം വരെ ജീവിക്കാൻ പോവുകയാണെന്നുള്ളൊരു തീരുമാനം എടുത്തവർ വാങ്ങിച്ചിരിക്കണം. ഞാനിപ്പോ ഇരിക്കുന്ന ഒരു മൂന്ന് പാളി ജനലുണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ആണ്. ഞാൻ തിരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഇത്രയും വെളിച്ചം എനിക്ക് കിട്ടില്ല. അപ്പൊ ഡേ ലൈറ്റ് ആണ് ഞാൻ എടുക്കുന്നത്, രാവിലെയാണ് ഈ വീഡിയോ. അപ്പൊ നമ്മളെപ്പോഴും നമ്മളെ ഫേസിലേക്ക് ലൈറ്റ് വന്ന രീതിയിൽ എപ്പോഴും ഇരിക്കുക. ആദ്യത്തെ ടിപ്പ് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം ഞാൻ യൂട്യൂബിലൊരു ഗ്രൂപ്പ് തുടങ്ങാന്ന് വെച്ചു. എനിക്ക് തോന്നണ് നിങ്ങൾ ഭയങ്കര ബുദ്ധിമതികളും ബുദ്ധിമാന്മാരാണ്. അങ്ങനെ സാറാമ്മക്ക് പൈസ തന്ന് ഗ്രൂപ്പിൽ ഞങ്ങൾ ചേരുന്നില്ല. ഞാനാണ് ഞാനെന്ന് പറയുന്ന നിഷ്കളങ്ക നിഷ്കളങ്ക ഗ്രൂപ്പിൽ വന്ന്, ഗ്രൂപ്പിലല്ല യൂട്യൂബിൽ വന്ന് കമന്റ്സിൽ ഡൗട്ട് ചോദിച്ചാൽ അപ്പൊ പറഞ്ഞു കൊടുക്കും. ഞാനൊരു ദുഷ്ടയായിരുന്നെങ്കിൽ ഞാൻ പറയും നിങ്ങൾ എൻ്റെ ഗ്രൂപ്പിൽ വന്ന് ചേരൂ. ഏഹ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് എൻ്റെ ഗ്രൂപ്പിൽ, പത്ത് മാസത്തേക്കാണ് കേട്ടത്. അല്ലാതെ ഓരോ മാസം ഓരോ മാസം ആയിരത്തി അഞ്ഞൂറല്ല, പത്ത് മാസത്തേക്ക്. എനിക്കറിയാവുന്ന, ഞാൻ വലിയ ചാനലൊന്നല്ല, എൻ്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് ഒരുപാട് പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണമെന്നില്ല യൂട്യൂബിൽ. ഏഹ് ഇത്രയൊക്കെ മതി. നമ്മൾ അത്യാവശ്യം നല്ല കണ്ടന്റ് ഉള്ള വീഡിയോ ഇടുകയാണെങ്കിൽ നല്ല രീതിയിൽ കയറിയും പോവും. ഞാൻ ഈ പറഞ്ഞ പോലെ കണ്ടന്റ് അത് എന്താ പറയാ, ജോലിയും വീട്ടിലെ കാര്യങ്ങളൊക്കെ കൂടി ആകുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി അങ്ങനെ യൂട്യൂബ് അത് സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല നല്ല കണ്ടന്റുകൾ നമ്മൾ ട്രാവൽ ചെയ്ത് ഓരോരോ സംഭവങ്ങളൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ കമന്റ്സിൽ വന്ന് ഡൗട്ട് ചോദിക്കും. ഞാൻ എന്ന് പറയുന്ന മഹാമനസ്സിനുടമ ഡൗട്ടുകൾ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കും. അപ്പൊ ഈ ലോക കള്ളികളും കള്ളന്മാരും ഇവിടെ വന്ന് കമന്റ് ചെയ്യും, അങ്ങനെ സാറാമ്മക്ക് ഞാൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കൊടുത്ത് ഗ്രൂപ്പിൽ ചേരല്ല, ഞങ്ങൾ ഇവിടെ തന്നെ കമന്റ് ചോദിച്ചോളും, ഞങ്ങളുടെ സാറ് ഇവിടെ വന്ന് റിപ്ലൈ തരും. ഞാനങ്ങനെ റിപ്ലൈ തരും കേട്ടോ, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും റിപ്ലൈ തരും. അപ്പൊ ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് ഡൗട്ടുകൾ ഉണ്ട്. അപ്പൊ ഒരു ഗ്രൂപ്പ് ആവുകയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവണ രീതിയിൽ സ്ക്രീൻ വീഡിയോ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് വീഡിയോ കോൾ വഴിയൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ എന്നൊരു മഹാമനസ്സ് ചിന്തിച്ചു പോയി. ഗ്രൂപ്പിൽ അപ്പൊ ഒരു അഞ്ചെട്ട് പേരെ വന്നിട്ടുള്ളൂ. പത്തമ്പത്തി മൂന്ന് കമന്റ് വന്നെങ്കിലും എനിക്കൊന്ന് പേയ്മെന്റിന്റെ ഇഷ്യൂ ഒക്കെ ആയിരിക്കും. അത് പോട്ടെ, ഇത് വിട്ടിട്ട് ഞാനിപ്പോ പറയാൻ വന്നത് തംബ്നെയിലിൽ പറഞ്ഞു ആരെ ഒരു ഒന്ന് ഒന്ന് രണ്ടല്ല കേട്ടോ, ഒരു നാലഞ്ച് പേര് എനിക്കിപ്പോ ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് ചേച്ചി എൻ്റെ ചാനൽ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടപ്പോ ഞാനത്ര വലിയ ടെക്കിയൊന്നല്ല, എനിക്കറിയാവുന്ന രീതിയിൽ അവർക്കത് മതി, ഞാനൊന്ന് നോക്കോ, അറിയാവുന്ന രീതിയിൽ ചേച്ചി ഒന്ന് നോക്കോ ചേച്ചി. ഞാനപ്പോ പറയും ഞാൻ വലിയ സംഭവം ഒന്നുമല്ലടാ, ഞാൻ നോക്കിത്തരാന്ന് പറഞ്ഞാൽ ഞാൻ നോക്കും. നോക്കുമ്പോ ഹാഷ് ടാഗുകൾ, ഹാഷ് ടാഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഏതൊരു വീഡിയോ പറയുന്നത് ജയില് പോലെ, അതായത് രണ്ട് വര ഒരിത്, ഒരു ജയില് പോലത്തെ സാധനത്തിനാണ് ഈ ഹാഷ് ടാഗ് എന്ന് പറയുന്നത്. ഹാഷ് ടാഗ് ഞാൻ കാണിച്ചു തരാം. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ അറിയാവുന്ന വലിയ പ്രൊഫഷണൽ ആൾക്കാർ വന്നിട്ട് അയ്യോ ഹാഷ് ടാഗ് പോലും അറിയാത്തവരാണ് യൂട്യൂബ് തുടങ്ങുന്നത്. അതെ, എനിക്ക് ഹാഷ് ടാഗ് എന്ന് പറഞ്ഞ സാധനമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം, അതായത് ഇൻസ്റ്റയിലും യൂട്യൂബിൽ മറ്റേ എഫ് ബിയിലൊക്കെ വന്നപ്പോഴാണ് എനിക്ക് ഹാഷ് ടാഗ് അറിയുന്നത്. അതറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ, അല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ബുദ്ധിജീവികൾ വന്നിട്ട് ഇവിടെ കമന്റ് ചെയ്യാൻ നിൽക്കണ്ട, കമന്റ് ചെയ്താൽ തിരിച്ച് ഞാൻ മറുപടി പറയും. അപ്പോ കൃത്യമായ ഹാഷ് ടാഗുകൾ ഇടാതെ അങ്ങ് ചുമ്മാ വീഡിയോ ചെയ്യുന്നവരുണ്ട്. ഹാഷ് ടാഗുകൾ എന്തിനിടുന്നു എന്നുള്ളത് അറിയത്തില്ല. കീവേഡ്സ് ഉണ്ട്. കീവേഡ്സ് എന്ന് പറയുന്ന സാധനം തന്നെയാണ് ടാഗ്, ടാഗ്സ് എന്ന് പറഞ്ഞിട്ട് ടി എ ജി എസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയിട്ടാണോ ഹാഷ് ടാഗ് ഇടേണ്ടതെന്ന് അറിയാത്തുണ്ട്. അവിടെ ഹാഷ് ടാഗ് എന്ന് പറഞ്ഞാൽ ഈ ജയില് പോലത്തെ സാധനം ഇടണോ എന്ന് പോലും അറിയാത്തവരുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യം മാത്രമായിട്ട് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാന്ന് കരുതി. കാരണം ഒരു നാലഞ്ച്, എനിക്കൊരു കമന്റ് വന്നാൽ തന്നെ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പൊ എനിക്കൊരു നാലഞ്ച് പേരെ ഇത് കണ്ടപ്പോഴേക്കും കൃത്യമായി സാധനങ്ങളൊന്നും ഇല്ലാത്ത പോലെ കണ്ടു. അപ്പോ ഞാൻ ഈ സാധനം എന്താണെന്നുള്ളത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കാണിച്ചില്ല. ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഉണ്ട്, ചെയ്ത വീഡിയോസ് വൈ ടി സ്റ്റുഡിയോയിലുണ്ട്. വൈ ടി സ്റ്റുഡിയോയിൽ നമ്മൾ എഡിറ്റ് എടുത്തിട്ട് ഞാൻ അതിലിട്ടിരിക്കുന്ന കോമൺ ആയിട്ടുള്ള ഹാഷ്ടാഗ്, കോമൺ ആയിട്ട് അത് നിങ്ങൾക്കത് കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അത് നോക്കിയിട്ട് കുറച്ച് കാലം നമ്മൾ ഒരുവിധം ഒന്ന് മൂവിങ് ആയി വലിയ സെലിബ്രിറ്റി ഒക്കെ ആവുന്നത് വരെ നമ്മൾ ഹാഷ്ടാഗ് ഇട്ടേ പറ്റത്തുള്ളൂ. ഈ ഹാഷ്ടാഗുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ യൂട്യൂബിൽ പോയിട്ട് സെർച്ച് ചെയ്യില്ലേ മുമ്പ് ആ ഫുഡ് ഫുഡ് വീഡിയോ, അല്ലെങ്കിൽ ചിക്കൻ വീഡിയോ, അല്ലെങ്കിൽ പിന്നെ ഒരു ട്രാവൽ വീഡിയോ, അല്ലെങ്കിൽ ഊട്ടി വീഡിയോ എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടണമെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ വീഡിയോവും ഭാവിയിൽ ഈ സെർച്ചിലൊക്കെ ഒരു തേർഡ് പേഴ്സൺ സെർച്ച് ചെയ്യണ സമയത്ത് ഇത് വരണമെങ്കിൽ നമ്മളും ഈ പറഞ്ഞ ഹാഷ്ടാഗുകൾ ഫുഡ് അല്ലെങ്കിൽ ചിക്കൻ അല്ലെങ്കിൽ ട്രാവൽ അല്ലെങ്കിൽ കുക്കിംഗ് എന്നൊക്കെ പറഞ്ഞ ഹാഷ്ടാഗുകൾ ഇട്ട് പോയാൽ മാത്രമേ യൂട്യൂബിന് ഇതേ ഇങ്ങനെ ഒരു വീഡിയോ സാറ ചെയ്തിട്ടുണ്ട് കണ്ടോട്ടോ എന്ന് പറഞ്ഞ് കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതെന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി കീവേഡ്സ് എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന് അറിയാത്ത ഇപ്പോഴും ഉണ്ട് ആൾക്കാർ. പിന്നെ എനിക്ക് വന്ന രണ്ട് മൂന്ന് ഡൗട്ടുകളിൽ മെയിനായിട്ട് ഒന്നാണ്, ചേച്ചി ഞങ്ങളെ വാച്ചിങ് അവേഴ്സ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ യൂട്യൂബിന്റെ ചാനൽ എന്ന് പറയുന്ന സംഭവം അത് ഞാൻ കാണിച്ചു തരാം, എനിക്കൊന്ന് പറഞ്ഞു തരുമ്പോൾ അതാണ് ഞാൻ ഗ്രൂപ്പ് തുടങ്ങാന്ന് പറഞ്ഞതിന്റെ കാരണവും. നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഒക്കെ ഒരു ഒരാഴ്ചയിൽ ഒരിക്കൽ ഗൂഗിൾ മീറ്റും ഒക്കെ ആണെങ്കിൽ ഇതെല്ലാം ഒരുമിച്ച് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരുമിച്ച് എല്ലാ സാധനങ്ങളും ഇട്ട് ഒരുമിച്ച് അങ്ങ് അപ്ലോഡ് ചെയ്യുന്ന ഒരു സംഭവങ്ങളൊക്കെ കാണിച്ചു തരാന്ന് വെച്ചിട്ടാ. ഇതിപ്പോ നിങ്ങള് ഈ പറഞ്ഞ പോലെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന വലിയൊരു ചാർജായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരുപാട് ടെക്കുകാരോടൊക്കെ സംസാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു പേയ്മെന്റിലേക്ക് എത്തിയത്. നമുക്ക് വൈഫൈ, നമ്മുടെ സമയം, അതുകൂടാതെ നമ്മൾ ഈ ഒരു പത്ത് മാസത്തേക്കാണല്ലോ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്തതിന്റെ കാരണം. ഞാനിനി സ്ക്രീൻ വീഡിയോ ഇടാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. സ്ക്രീൻ വീഡിയോ ഇടാൻ പറയാലോ, ഞാൻ നീളത്തിൽ ഫോൺ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇടുന്നത്. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ച് കാണണം കേട്ടോ.
എൻ്റെ വൈ ടി സ്റ്റുഡിയോ എടുക്കുക. കാരണം ഞാൻ ആദ്യം മുതൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത് കാണാൻ ഞാൻ കാണിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതിൻ്റെ ഇതിൽ തന്നെ എഡിറ്റിൽ തന്നെ ഹാഷ്ടാഗ് ഉണ്ട്, അത് ഞാൻ കാണിച്ചത്. അതായത് നമ്മൾ വൈ ടി സ്റ്റുഡിയോ തുടങ്ങുമ്പോൾ ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. അതിൽ റൈറ്റ് സൈഡിൽ നിങ്ങൾ മേളിലേക്ക് നോക്കിയേ, വാച്ച് ടൈം അല്ലെങ്കിൽ വ്യൂസ്, സബ്സ്ക്രൈബേഴ്സ്, എസ്റ്റിമേറ്റഡ് റവന്യൂ എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. അതായത് അതിൻ്റെ മേളിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അതൊരു കുഞ്ഞക്ഷരത്തിൽ ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സ്, അതായത് അവസാനത്തെ ഇരുപത്തെട്ട് ദിവസത്തെ എൻ്റെ വരുമാനമാണ് ഇരുപത്തെട്ട് ഡോളർ. ഈ പറഞ്ഞൊരു മൂന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് വാച്ചിങ് അവേഴ്സ്, വൺ ലാക്കിന് മേളിൽ വ്യൂ, എഴുന്നൂറ്റി ഇരുപത്തി ആറ് സബ്സ്ക്രൈബേഴ്സ് ഈ ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് ആൾക്കാർ പോയി പറയും, മോണിറ്റൈസേഷൻ ആവാത്ത ചാനലാണെങ്കിൽ പറയും ഇങ്ങനെ ചേച്ചി എനിക്ക് വാച്ചിങ് അവേഴ്സ് കുറഞ്ഞു പോകുന്നു അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതായത് നമ്മൾ ഈ ഏറ്റവും താഴെ വരുമ്പോൾ ഏണിലാണ് നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സ് കാണുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ വൺ ഇയർ കഴിഞ്ഞൊരു ചാനലാണ്, നമ്മൾ എന്ന് വീഡിയോ ഇടുന്നു അന്ന് മുതലാണ് നമ്മൾ വാച്ചിങ് അവേഴ്സ് ഇതാവുന്നത്. വൺ ഇയർ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഒരു വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ യൂട്യൂബ് പിന്നെയും ക്രൂരനാവുകയാണ് ഗൈസ്. കാരണം ഈ വാച്ചിങ് അവേഴ്സ് ഒരു വർഷം കഴിഞ്ഞിട്ടും ആയിട്ടില്ലെങ്കിൽ ബാക്കിൽ നിന്നുള്ള വാച്ചിങ് അവേഴ്സ് കുറക്കാൻ തുടങ്ങും യൂട്യൂബ്. അതായത് ഒന്നടവിട്ട് വീഡിയോ ഇട്ടവർ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ലൈവ് ഇട്ടവർ ഡെയിലി ലൈവ് ഇടേണ്ട അവസ്ഥ, നല്ല നല്ല കണ്ടന്റുകളിൽ വലിയ വലിയ വീഡിയോസ് ഇടേണ്ട, കൂടുതലായിട്ട് ഇരട്ടി പണിയെടുപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് യൂട്യൂബ് എത്തിക്കും. അതായത് വൺ ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് വാച്ചിങ് അവേഴ്സ് കുറച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് ടാലി ആക്കാൻ നമ്മൾ കൂടുതൽ കഴിഞ്ഞ വർഷം ഇട്ടതിനേക്കാളും ഇരട്ടി വീഡിയോസ് ഇടേണ്ടി വരും. അതാണ് അതിനുള്ള ആൻസർ ഞാൻ കുറേ പേർക്ക് പറഞ്ഞു കൊടുത്തായിരുന്നു. ഇനി നമുക്ക് ഹാഷ്ടാഗ് എന്ന് പറയുന്ന സാധനം ചെയ്ത് നോക്കാം.
ഇതിൽ കണ്ടല്ലോ കണ്ടന്റ്. അപ്പോൾ ഈ ഒരു ഇതിൽ നിന്ന് കണ്ടന്റ് എടുത്തു. കണ്ടന്റ് എടുത്തിട്ട് നമുക്ക് ഒരു ഷോർട്സ് എടുക്കാം. ഏ ഞാനാദ്യം ഇപ്പോൾ ഷോർട്സ് സെലക്ട് ചെയ്തെങ്കിലും, കാരണം ഷോർട്സ് ഇട്ട് കാണിക്കണേക്കാളും കോമൺ ആയിട്ട് ഞാനിടുന്ന കുറേ ഹാഷ് ടാഗുകൾ പറഞ്ഞിട്ട്, ഞാനെന്നല്ല ഞാൻ മറ്റുള്ളവരൊക്കെ വീഡിയോസൊക്കെ കാണോട്ടെ, ഞാൻ കേരളത്തിലെ വീഡിയോസിനേക്കാളും കൂടുതലും ഈ നമ്മൾ ഇംഗ്ലീഷുകാരുടെയൊക്കെ വീഡിയോ ഇല്ലേ അതൊക്കെ ഒന്ന് കണ്ടോട്ടോ. അതിലൊക്കെ ഹാഷ് ടാഗുകളൊക്കെ ഇടണമെങ്കിൽ നമുക്ക് കോമൺ ആയിട്ടുള്ള ഹാഷ് ടാഗൊക്കെ അതിൽ നിന്ന് ഇടാം. ഇപ്പോൾ ഇതേ ഞാൻ ലാസ്റ്റ് ചെയ്ത ഒരു ഇത് ദേ ആ മൂന്ന് ടോട്ടൽ ക്ലിക്ക് ചെയ്യുക, അതിൽ എഡിറ്റ് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഹാഷ് ടാഗ് കാണിച്ചു തരാൻ പറ്റും. കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു സാരിയുടെ വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഹാഷ് ടാഗ് എന്ന് പറഞ്ഞത് ഈ സാരി ബെസ്റ്റാണ് മഴയത്ത്. ആ ഒരു ക്യാപ്ഷൻ നമ്മളിടുമ്പോൾ ക്യാപ്ഷൻ വളരെ ചുരുക്കി നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ വലിയ ക്യാപ്ഷൻ ഇട്ടാലൊന്നും നമുക്ക് പകുതി വായിക്കാനേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഒരു തേർഡ് പേഴ്സൺ കാണുന്ന രീതിയിൽ തന്നെ വേണം ചിന്തിക്കാൻ. അപ്പോൾ ബെസ്റ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു ക്യാപ്ഷൻ, ഇതൊന്നും ബെസ്റ്റ് ഒന്നല്ല കേട്ടാ, ക്യാപ്ഷനൊക്കെ കണ്ടുപിടിച്ചിടണം. അതിന് തൊട്ട് തൊട്ട് അതായത് ക്യാപ്ഷൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ഹാഷ് ടാഗുകൾ അവിടെ ഇട്ടേക്കണം. ഒന്ന് ഞാൻ ലവ് എന്ന് ഇടാൻ കാരണമായിട്ട് ഞാനിതിലൊരു ഒരു ഇതിട്ടിട്ടുണ്ട്, അതായത് സാരി ലവ് ആണ് എനിക്ക്. അപ്പോൾ ലവ് എന്ന് പറയുന്നൊരു കോമൺ ആണ്. ഇപ്പം നിങ്ങൾക്കൊരു ഒരു സ്നേഹത്തോടെ ഒരു നേച്ചറിൻ്റെ ഇതിട്ടാലും ഈ ലവ് എന്ന് പറയുന്ന സംഭവം നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അതൊരു കോമൺ ആയിട്ടുള്ളൊരു ഹാഷ് ടാഗാണ്. ഹാഷ് ടാഗ് ലവ് ഇട്ടിട്ടുണ്ട്. ട്രെൻഡിങ് ഏ ട്രെൻഡിങ് ആക്കണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും നമ്മുടെ തലവര തെളിഞ്ഞതാണെങ്കിൽ ട്രെൻഡിങ്ങിൽ കയറിപ്പോയാൽ അപ്പോൾ ട്രെൻഡിങ് ഇടാം, ഹാഷ് ടാഗ് ട്രെൻഡ് ഇടാം. ഹാഷ് ടാഗ് എന്ന് പറഞ്ഞ സാധനം കണ്ടല്ലോ, അത് ഏത് ഇവിടെ ഇരിക്കുന്ന ജയിലാണ്. പിന്നെ Y T, hashtag Y T YouTube എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഹാഷ് ടാഗ് മ്യൂസിക്, ഇതിൽ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളെല്ലാവരും ഒരു മ്യൂസിക്കോ നമ്മൾ വോയിസോ എന്തെങ്കിലും ഇടുമല്ലോ. അപ്പോൾ കോമൺ ആയിട്ട് വരുന്ന കുറച്ച് ഹാഷ് ടാഗുകൾ, പിന്നെ ബാക്കിയുള്ളൊരു മൂന്നാലെണ്ണം ക്യാപ്ഷനിൽ ഇട്ടേക്കണം. ഇപ്പോൾ നിങ്ങൾ കുക്കിംഗ് ആണ്, നമ്മളെന്താണോ ആ ഷോർട്സിലുള്ളത്, ഇപ്പോൾ ഫുഡാണെങ്കിൽ ഹാഷ് ടാഗ് ഫുഡ് ഇട്ടേക്കണം. ആ ഹാഷ് ടാഗ് സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു കോടി ഹാഷ് ടാഗുകളൊക്കെ പോയതൊക്കെ ഉണ്ടാവും, അങ്ങനെ നോക്കി സെലക്ട് ചെയ്തിടുക. അപ്പോൾ ഒരു ഹാഷ് ടാഗ് കുക്കിംഗ്, അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ ആണോ, അല്ലെങ്കിൽ ഫിഷ്, അങ്ങനെ നമ്മൾ എന്താണോ അതിൽ ആ ഷോർട്സിൽ ഉദ്ദേശിക്കുന്നത് ആ ഒരു വേർഡ് പറഞ്ഞൊരു ഹാഷ് ടാഗ് ഇട്ടണം. ബാക്കിയെല്ലാം കോമൺ ആയിട്ട് ഇടേണ്ട കുറേ ഹാഷ് ടാഗുകളാണ്. അതെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊണ്ടുപോയിട്ടിരിക്കുന്നത് ട്രെൻഡിങ് ഇട്ടിട്ടുണ്ട്, ട്രെൻഡ് ഇട്ടിട്ടുണ്ട്, youtubevideo ഇട്ടിട്ടുണ്ട്, ഞാനൊരു യൂട്യൂബറാണ്, യൂട്യൂബർ ഇട്ടിട്ടുണ്ട്, വൈറ്റി ഷോർട്സ് ഇട്ടിട്ടുണ്ട്, വൈറൽ ഷോർട്ട് ഇട്ടിട്ടുണ്ട്, വൈറൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ യൂട്യൂബ് ചാനൽ ഇടാം, യൂട്യൂബ് ഇതിടാം, വേണമെങ്കിൽ മിനി വ്ളോഗ് എന്നൊക്കെ പറഞ്ഞിടാം. അതായത് വ്ളോഗ് അല്ലെങ്കിൽ പോലും ഷോർട്സിന് ചിലവർ മിനി വ്ളോഗ് എന്നൊക്കെ പറഞ്ഞിടാം. അതായത് കോമൺ ആയിട്ടുള്ള കുറേ ഹാഷ് ടാഗുകളുണ്ട്, കുറേ അധികം ഹാഷ് ടാഗുകളുണ്ട്. നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ തന്നെ. അപ്പോൾ ചേച്ചി ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര പണിയല്ലേ, എപ്പോഴും നമ്മളിടണ്ടേ, വലിയ വലിയവരുടെ വീഡിയോയിലൊക്കെ ആകെ ഒരു ഹാഷ് ടാഗല്ലേ. അത് നമ്മൾ രണ്ട് മൂന്ന് വർഷമൊക്കെ ആയി സെലിബ്രിറ്റി ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ എന്താണോ കണ്ടന്റ് അതിൻ്റെ ഒരു ഇതിട്ടാൽ മതി. പിന്നെ hashtag F Y P, അതായത് ഞാൻ ടൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. ദേ ഇവിടെ തന്നെ ഞാൻ ടൈപ്പ് ചെയ്ത് കാണിച്ച്, ഞാൻ എഡിറ്റ് കാണിക്കണേണ്. ദേ എഫ് വൈ പി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എഫ് വൈ പിക്ക് ടെൻ കോർ പത്ത് കോടി വീഡിയോസ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഹാഷ് ടാഗ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തത് ഇടാൻ പറ്റുന്നത് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ കേരളത്തിലാണ്. അതേ വൈറ്റി ഫണി ഉണ്ടെങ്കിൽ, ഒരു കോമഡി ഉണ്ടെങ്കിൽ നമുക്ക് ഫണി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇടാം. ദേ പിന്നെ ലവ് പോയിട്ടുണ്ട്, വൈറൽ ഷോർട്ട്, വൈറൽ ഷോർട്സ്, ദേ വൈറൽ ഷോർട്ട് ഇട്ടു ഞാനവിടെ. ഇനി വേണമെങ്കിൽ വൈറൽ, ദേ വൈറൽ, വെറുതെ വൈറൽ എന്ന് പറഞ്ഞിട്ടിടാം. ദേ കണ്ടോ അമ്പത്തിനാല് കോടി ഹാഷ്ടാഗുകൾ പോയിട്ടുണ്ട്. പിന്നെ ദേ വേണമെങ്കിൽ ദേ വൈറ്റി, ദേ വൈറ്റി ഷോർട്സ് ഉണ്ട്, വൈറ്റി ഷോർട്ട് ഉണ്ട്. ദേ നോക്കി വായിച്ച് നോക്കുമ്പോൾ കാണാം. ദേ വൈറ്റി ആദ്യം നമ്മൾ ഇട്ടിട്ടുണ്ട്. ദേ വൈറ്റി ഷോർട്സ് വേണമെങ്കിൽ ഇടാം. ഇനി വേണമെങ്കിൽ വൈറ്റി ഷോർട്ട് വേണമെങ്കിൽ ഇടാം. അതായത് ഇങ്ങനെ കോമൺ ആയിട്ട് നമുക്ക് എല്ലാ ഷോർട്സിനും ഇടാൻ പറ്റിയ കുറേ ഹാഷ്ടാഗുകളുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ അങ്ങനെ തന്നെ ഇട്ടു പോകുന്നത് നല്ലതാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ ക്യാപ്ഷനിൽ ഇത്ര ഇട്ടു. ഇപ്പോൾ ദേ എൻ്റെ ക്യാപ്ഷനിൽ ഞാനിപ്പോൾ ദേ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ എൻ്റെ ഷോർട്സിൽ ഞാൻ ഇട്ടിരിക്കുന്നത് സാരീനെ കുറിച്ചാണ്. അപ്പോൾ ഹാഷ്ടാഗ് സാരി, ദേ സാരി മനസ്സിലായി. ഇപ്പോൾ നിങ്ങൾ ഡേ ഇൻ my ലൈഫാണ് ചെയ്യണമെങ്കിൽ hashtag day in my life. ബാക്കിയെല്ലാം കോമൺ ആയിട്ടുള്ള ഹാഷ്ടാഗുകളൊക്കെ ഇട്ടേക്കണം. ഇപ്പോൾ ഒരു നേച്ചറിൻ്റെ വീഡിയോ ആണെങ്കിൽ ഹാഷ്ടാഗ് നേച്ചർ, ഇത് നമ്മൾ ഇട്ടിരിക്കണം. പിന്നെ ബാക്കി അറിയാലോ ഇത് പബ്ലിക് ആയതാണ്. പിന്നെ ചോദിച്ചതാണ് ഈ റിലേറ്റഡ് വീഡിയോ. ചേച്ചി ഈ റിലേറ്റഡ് വീഡിയോ റിലേറ്റഡ് വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കണ്ടോ എനിക്കിപ്പോൾ വ്യൂ കുറഞ്ഞത് ഏതാണോ ഏത് വീഡിയോ ആണെങ്കിലും അപ്പോൾ ചോദിച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് വട്ടമൊക്കെ ഇടാൻ പറ്റുമോ റിലേറ്റഡ് വീഡിയോ. നമുക്ക് നമ്മുടെ വ്യൂ കയറാത്ത വീഡിയോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് ഈ ഇന്നത്തെ ഒരു ഷോർട്സിന് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അടുത്ത ഷോർട്സിന് വേണമെങ്കിൽ രണ്ട് മൂന്ന് വട്ടമൊക്കെ നമുക്ക് റിലേറ്റഡ് വീഡിയോ വേണമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇങ്ങനെ ഇട്ടുകൊണ്ടാണ്. ഇത് തന്നെ ഇപ്പോൾ സന്ധ്യ സമയത്ത് ഒരു വെളുപ്പാങ്കാലം എന്ന് പറഞ്ഞൊരു സാധനം ഷോർട്സ് ഉണ്ട്, അത് വേണമെങ്കിൽ എനിക്ക് നാളെയും ഇടാം മറ്റന്നാളും ഇടാം. വ്യൂ കുറഞ്ഞത് ഏതാണോ അതുകൊണ്ടൊന്ന് ഇടാം. പിന്നെ ലൊക്കേഷൻ എറണാകുളമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ മോർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടാക്സ് ഷോർട്സ് മിക്സിങ്. ഇവിടെയും ഒരു ഡൗട്ട് എല്ലാവരും ചോദിക്കും, ചേച്ചി അവിടെ ഹാഷ് ടാഗ് ഇട്ടല്ലോ അപ്പോൾ ഈ ടാഗ് വേറെയാണോ? ദേ ഇവിടെ വരുമ്പോൾ ഈ മേളിൽ കാണുന്ന ഹാഷ് ടാഗുകൾ ഞാനിത് മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കൊണ്ടുപോയിട്ട് ആഡ് ടാഗ്സ് കണ്ടോ, ഇവിടെ കൊണ്ടുപോയിട്ട് ഹാഷ് ടാഗ് അല്ല ഉദ്ദേശിക്കുന്നത്. അവിടെ കീവേഡ്സ് എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. കീവേഡ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ ചാനൽ സെർച്ച് ചെയ്യാൻ ചാൻസ് ഉള്ളത് ഏതൊക്കെ പേരിലാണ്. ഇപ്പോൾ എൻ്റെ ചാനലിൽ ആദ്യം നമ്മൾ ഹാഷ് ടാഗ് എന്ന് പറഞ്ഞാൽ ഈ ജയിൽ പോലത്തെ സാധനം ഇടണ്ട, ദേ Crystal by sarah എന്ന് പറഞ്ഞ് ഉറപ്പായിട്ട് സെർച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ Crystal by sarah എന്നുള്ളതാണ് പേര്, നമ്മളെ ചാനലിലെ പേരാണ് നമ്മൾ ഫേമസ് ആകാൻ പോകുന്നത്. ഈ Crystal by sarah എന്ന് ഇട്ടിട്ട് ഒരു കോമ ഇടണം. ദേ കണ്ടോ, കോമ ഇട്ടപ്പോഴേക്കും അത് താഴേക്ക് വന്നു, അത് സെലക്ട് ആയി. അല്ലാതെ ജയിൽ പോലത്തെ സാധനം ഇടണ്ട. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എൻ്റെ പേര് വെച്ച് ആൾക്കാർ സെർച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്, എൻ്റെ ചാനലിൻ്റെ പേരറിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് sarahchristy എന്ന് പറഞ്ഞ എൻ്റെ പേരിട്ട് കോമ ഇട്ടു. പിന്നെ ഞാൻ ലൈവ് ചെയ്യാണ്, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, സാറ ലൈവ് കണ്ടോ ഇത് ചെയ്തു. ഇപ്പം നിങ്ങൾ ഞാനൊരു കുക്കിംഗ് ചാനലാണ്, അപ്പോൾ സാറ കുക്കിംഗ് വേണമെങ്കിൽ സാറാ കുക്കിംഗ് കണ്ടോ. ഇങ്ങനെ ഒരു ഒരുപാട് അങ്ങിടണ്ട, ഒരു മൂന്നാല് പേര് നമ്മൾ തന്നെ ആലോചിക്കുക നമ്മൾ എന്തൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ. അത് നോക്കിയിട്ട് വേണം നമ്മൾ ഓരോ വീഡിയോസിൻ്റെ താഴെ ഇതിട്ടിരിക്കണം. ബാക്കിയൊക്കെ അറിയാലോ, ഞാൻ കാറ്റഗറി തിരഞ്ഞെടുത്തിരുന്നു പീപ്പിൾ ആൻഡ് വ്ളോഗ്സ് ആണ്. പീപ്പിൾ ആൻഡ് വ്ളോഗ്സ് ആകുമ്പോൾ നമുക്ക് എല്ലാം എന്ത് വീഡിയോ ആണെങ്കിലും ചെയ്യാം. ബാക്കിയൊക്കെ ഇത് ഇങ്ങനെ തന്നെയാണ്. അലോ എംബഡിങ് ഞാൻ ഓഫ് ചെയ്തിടും, കാരണം അറിയാലോ നമ്മൾ ലിങ്ക് ഡയറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യാതെ ചാനലിൽ പോയി ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ബാക്കിയൊക്കെ നിങ്ങൾ ഈ കണ്ട പോലെയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾ പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ കണ്ടന്റ് എടുക്കുക. നമ്മൾ ഷോർട്സിനെ കുറിച്ചല്ലേ സംസാരിച്ചത്, വീഡിയോസ് എടുക്കുക കേട്ടോ. വീഡിയോസ് എടുത്തതിൽ നമുക്ക് വേണ്ടത് my way by Kalyani, അതിൻ്റെ എഡിറ്റിംഗ് എടുക്കുക കേട്ടോ, എഡിറ്റ് എടുക്കുക. അപ്പോൾ അതിൽ ഞാൻ ചെയ്തിരിക്കുന്നത്, ഞാൻ ദേ ഇവിടെ ഒരു ക്യാപ്ഷൻ ഇട്ട് അതിൽ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഞാൻ എന്ത് വീഡിയോ ആണ്, ഇപ്പോൾ ഫുഡ് വ്ളോഗ് ആണെങ്കിൽ ഫുഡ് വ്ളോഗ് അല്ലെങ്കിൽ കുക്കിംഗ്, അതെന്താണോ കണ്ടൻറ്റ് അതിൻ്റെ ഒരു ഹാഷ് ടാഗ് നമ്മൾ ഇട്ടിരിക്കണം. ഞാനിവിടെ ലോങ് വീഡിയോക്ക് അതിൻ്റെ ഒരു ക്യാപ്ഷൻ നീണ്ടു പോയതുകൊണ്ട് രണ്ട്, ഒന്ന് റിയാക്ഷനാണ്. ആ സമയത്ത് ഇത് ബ്യൂട്ടി വ്ളോഗ്സിൻ്റെ ട്രെൻഡായി മാറിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ട്രെൻഡ് ഇട്ടു. ദേ നമ്മൾ ഇതിൽ ദേ കല്യാണിയുടെ മെൻഷൻ ചെയ്ത് ട്രെൻഡിങ് ഇട്ട് വൈറൽ വീഡിയോസ്, വൈറൽ ഷോർട്സ് ഇടുന്നതിന് പകരം നമ്മൾ വൈറൽ വീഡിയോസ് ഇടണം. ഇവിടെ വേണമെങ്കിൽ നമുക്ക് യൂട്യൂബ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂട്യൂബ് ഷോർട്സ് ഇട്ട സമയത്ത് യൂട്യൂബ് വീഡിയോ ഇടാം. ഈ പിന്നെ എന്താ വൈറ്റി വൈറ്റി ഷോർട്സിന് പകരം വൈറ്റി വീഡിയോ ഇടാം. അപ്പോൾ നമ്മൾ ഷോർട്സിന് പകരം വീഡിയോ ഇടുക. പിന്നെ ബാക്കിയെല്ലാം ഓക്കെയാണ്. മ്യൂസിക്, ലവ് ഇടാം, യൂട്യൂബ് ഇടാം, യൂട്യൂബർ എന്ന് പറഞ്ഞിട്ടിടാം, അതെല്ലാം കോമൺ ആണ്. വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ളത് വീഡിയോ വീഡിയോ ആഡ് ചെയ്ത് വൈറൽ വീഡിയോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും ഫണി കണ്ടന്റ് ആണെങ്കിൽ ഫണി ഇടുക, അല്ലെങ്കിൽ കുക്കിംഗ് ആണെങ്കിൽ കുക്കിംഗ്, അങ്ങനെ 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 ഇട്ടിട്ട് പോകാം. അല്ലെങ്കിൽ ഷോർട്സിന് പകരം ഇപ്പോൾ വൈറൽ വീഡിയോ എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്ത് അങ്ങനെ ഹാഷ്ടാഗുകൾ കിട്ടും. ബാക്കിയൊക്കെ പഴയ പോലെ തന്നെയാണ് കേട്ടോ, ബാക്കിയെല്ലാം പഴയ പോലെ തന്നെയാണ്. ലോങ് വീഡിയോയിൽ മാത്രമാണ് റിലേറ്റഡ് വീഡിയോ നമുക്ക് ഇടാൻ പറ്റാത്തത്. ബാക്കി നമ്മൾ റിലേറ്റഡ് വീഡിയോ മോണിറ്റൈസേഷൻ ഓണാക്കി, നമ്മൾ മോണിറ്റൈസേഷൻ ആയതുകൊണ്ടാണ്. ബാക്കിയെല്ലാം അതേ ടാഗ്, ഇപ്പോൾ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ടാഗ് ചെയ്ത്, എനിക്ക് പ്രൊഡക്റ്റൊക്കെ ഓപ്പൺ ആയതുകൊണ്ടാണ് പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ ആക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാഗ് ഷോർട്സ്. അവിടെയും ഞാൻ കീവേഡ്സ് ഇട്ടിരിക്കുന്നത് Crystal by Sarah, Sarah Christy, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരെണ്ണം കൂടി ഇടാം, സാറ വീഡിയോ എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും സാറ വീഡിയോ സാറ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ സാറ വീഡിയോ, അല്ലെങ്കിൽ സാറ യൂട്യൂബ്. ഭാവിയിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സെർച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ കീവേഡ്സ് നമ്മളുടെ ഇതുപോലെയൊക്കെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, മനസ്സിലായോ? അപ്പോൾ നമുക്ക് അതാണ് കീവേഡ്സ് ഉദ്ദേശിച്ചത്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്നാണ് കേട്ടോ വിചാരിക്കണേ. ഞാനിപ്പോൾ യു ലോങ് വീഡിയോൻ്റെ ഒന്ന് ചെറുതാക്കി പറഞ്ഞു.
ഇപ്പൊ ഞാൻ ചെയ്തത് വളരെ നിസ്സാരമാണെന്ന് കരുതുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ മോണിറ്റൈസേഷൻ ആവാത്ത ചാനൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാനൊക്കെ ഇപ്പൊ ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ മോണിറ്റൈസേഷൻ ആയത്. എൻ്റെ ഒരു അഞ്ചാമത്തെ ആറാമത്തെ മാസം മോണിറ്റൈസേഷൻ ആയി. ഏഹ് അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ ഒരു വർഷം ജസ്റ്റ് കഴിഞ്ഞുള്ളൂ. കഴിഞ്ഞെങ്കിലും ഞാനൊരു യൂട്യൂബ് തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചൊന്ന് ഒരുവിധം മൂവിങ് ആവണ വരെയൊക്കെ നമ്മൾ ഈ ഹാഷ്ടാഗുകളൊക്കെ ഇട്ട് പോണം. നമ്മളൊക്കെ ഒരു കാലത്ത് എപ്പോഴെങ്കിലൊക്കെ സെലിബ്രിറ്റി ആവൂടാ. നമ്മുടെ കല്യാണി my way by Kalyani പറഞ്ഞ പോലെ ഓ ചെറിയ ചെറിയ ചാനലുകാരാ വന്നിട്ട് ട്രോളുന്ന തന്നെയെന്ന്. അപ്പൊ ഈ കല്യാണി എന്ന് പറയുന്ന ആൾ ഇന്ന് വീഡിയോ ഇട്ട് ഇന്ന് തന്നെ ഒരു ലക്ഷം സബ് ഒരു ലക്ഷം വ്യൂ ഒക്കെ ആയതാണ്. അപ്പോ നമ്മൾ അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. നമ്മൾ ചെറിയ ചാനലാണ്, നമ്മൾ തുടങ്ങി അങ്ങേയറ്റത്തേക്ക് എത്തുമ്പോഴേക്കും നമ്മളും ഒരു കാലത്ത് സെലിബ്രിറ്റി ആവും. പിന്നെ നമുക്ക് ചില സമയത്ത് ഒരു മടുപ്പ് വരും. ഷോ ഡെയിലി വീഡിയോ ഇടുന്നു വിചാരിക്കും. നമ്മൾ കഷ്ടപ്പെട്ടിടുന്നതിന് ഒരു വ്യൂവും കയറൂല, ചുമ്മാ പാത്രം കഴുകിയിടണതിനൊക്കെ ഹെവി വ്യൂവും കയറും. അപ്പൊ അതൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങൾ വ്യൂ ഒന്നും നോക്കരുത്. ഞാൻ ആവർത്തിച്ച് എല്ലാ വീഡിയോ പറയാം, വ്യൂവിലേക്ക് തിരിയണ്ട. ഡെയിലി കൃത്യസമയം പാലിച്ച് ഷോർട്സ് എങ്കിലും ഇട്ടു പോവുക. ആഴ്ചയിൽ ഒരു നല്ല കണ്ടന്റ്, ഞാൻ വലിയ കണ്ടന്റ് ഇതൊന്നും അല്ല കേട്ടോ, ഞാൻ വലിയ കണ്ടന്റുകളൊക്കെ ഒന്നും തപ്പി പോവാറില്ല. കാരണം എന്ന് വെച്ചാല് വീട്ടിലെ കാര്യങ്ങളൊക്കെ കൂടി അങ്ങ് നമുക്ക് അപ്പൊ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി ഒരു വീഡിയോ ചെയ്യുന്നുള്ളൂ. പിന്നെ ലൈവ് എന്ന് പറഞ്ഞാൽ എല്ലാവരോടും സംസാരിക്കാൻ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ആ ലൈവിന് വരും. അപ്പൊ നമ്മൾ ലൈവ് ചെയ്യുക, ലോങ് വീഡിയോ ചെയ്യുക, കുറച്ച് ഗ്യാപ്പ് ഇടണം. അതായത് ഇന്ന് രാവിലെ ഒരു ഷോർട്സ് ഇട്ട് ഉച്ചയ്ക്ക് ഒരു ഷോർട്സ് ഇട്ട് ചിലപ്പോൾ ആ ഉച്ചയ്ക്ക് ഇടുന്ന ഭയങ്കരമായിട്ട് കയറി പോവും. അപ്പൊ ആദ്യത്തെ അവിടെ സ്റ്റക്ക്. അപ്പൊ ഇത്തിരി ഒരു സമയം കൊടുക്കണം, യൂട്യൂബിന് മറ്റുള്ളവരേക്ക് എത്തിക്കാനുള്ള സമയവും കൊടുക്കണം, എന്നൊരുപാട് ഗ്യാപ്പും വരരുത്. അപ്പോ എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കണം. എന്നാലും കൊച്ചു കള്ളികൾ കള്ളന്മാരും ഗ്രൂപ്പിൽ ചേർന്നില്ല. പൈസ തരാനായിട്ടുള്ള ഇതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ പൈസയുടെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ കമന്റിൽ വന്ന് ചോദിച്ചാലും പറ്റുന്ന വീഡിയോന്റെ ഒക്കെ മിക്കവാറും എനിക്ക് തോന്നുന്നത് മറ്റേ പാർട്ട് വണ്ണിന്റെ ഒരു മൂവായിരം ഇതിനാട്ടെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഗ്രൂപ്പ് ആകുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് കമന്റ് ചെയ്യാലോ. നമ്മളെപ്പോഴും ഇങ്ങനെ ഓരോ സംശയം തന്നെ ഒരു നൂറ് പേര് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചതാണ് ഗ്രൂപ്പ് തുടങ്ങുന്നത്. അപ്പൊ ഒരാൾക്ക് അത് ഡൗട്ട് ക്ലിയർ ചെയ്താൽ അവർ അങ്ങനെ ഒരു ഡൗട്ട് വേറെ ഒരാൾക്ക് ഉണ്ടെങ്കിലും ക്ലിയർ ആവുമല്ലോ, അങ്ങനെ ചിന്തിച്ചതാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, മനസ്സിലായെന്ന് വിചാരിക്കണം. ശ്രദ്ധിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഭയങ്കര സിമ്പിളാണ്, നമുക്കതനുസരിച്ച് ശ്രദ്ധിച്ചൊക്കെ ചെയ്യാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.